ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി 1400ഓളം ജീവനക്കാരെ പിരിച്ചുവിടാനൊരുങ്ങി spicejet. കമ്പനിയുടെ ആകെ ചെലവ് കുറച്ചുകൊണ്ട് നിക്ഷേപകരെ ആകർഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ നീക്കം. ഇതു സംബന്ധിച്ചുള്ള വിവരങ്ങൾ spicejet ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. സ്പൈസ് ജെറ്റിന്റെ 30 വിമാനങ്ങളിലായി 9000 ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. ഇതിൽ 8 വിമാനങ്ങൾ വിദേശ കമ്പനികളിൽ നിന്നും കരാർ വ്യവസ്ഥയിലെടുത്തതാണ്. നിലവിൽ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിന് 60 കോടിയോളം രൂപയാണ് ചെലവാകുന്നത്. ഇത് കുറച്ചുകൊണ്ട് കമ്പനിയെ ലാഭത്തിലാക്കാനാണ് പുതിയ ശ്രമം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ലെന്ന പരാതി ഉയരുന്നുണ്ട്. ജീവനക്കാർക്ക് ജോലിയിൽ നിന്നും പിരിഞ്ഞു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുമുണ്ട്. അതേസമയം ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിൽ താമസമുണ്ടായിട്ടില്ലെന്ന് സ്പൈസ് ജെറ്റിന്റെ വക്താവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കമ്പനി പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നും ഇതിനകം തന്നെ നിരവധി നിക്ഷേപകരെ സ്പൈസ് ജെറ്റിന് ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. 1989-ൽ സ്ഥാപിതമായ സ്പൈസ് ജെറ്റിന് 2019-ൽ 118 വിമാനങ്ങളും 16,000-ത്തിലധികം ജീവനക്കാരും ഉണ്ടായിരുന്നു. അതേസമയം സ്പൈസ് ജെറ്റിന്റെ മുഖ്യ എതിരാളിയായ ആകാശ എയറിനും 23 വിമാനങ്ങളും 3500 ജീവനക്കാരും ഉണ്ടായിരുന്നു. എന്നിട്ടും രണ്ട് കമ്പനികളുടെ ആഭ്യന്തര വിപണി 4%. ജനുവരിയിലെ ശമ്പളം പലർക്കും കിട്ടിയിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. 2200 കോടി നിക്ഷേപം കണ്ടെത്താനുള്ള ശ്രമം കമ്പനി നടത്തിവരുന്നുണ്ടെങ്കിലും ചില നിക്ഷേപകർ ഇതിനോട് മുഖം തിരിച്ചു നിൽക്കുകയാണെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. അതേസമയം തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരം കാണാൻ ദേശീയ എയർലൈൻസ് വിൽക്കാനൊരുങ്ങി പാകിസ്ഥാൻ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ $700 മില്യൺ പാകിസ്ഥാൻ IMF-ൽ നിന്ന് വായ്പയെടുത്തിരുന്നു. നഷ്ടത്തിലായ കമ്പനികളെ നവീകരിക്കുമെന്ന IMF വ്യവസ്ഥ പാകിസ്ഥാൻ അംഗീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കൂടിയാണ് ദേശീയ എയർലൈൻസ് വിൽക്കാനുള്ള നീക്കം. IMF കരാറിൽ ഒപ്പുവെച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് പാകിസ്ഥാൻ ദേശീയ എയർലൈൻസിനെ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 8-നായിരുന്നു പാകിസ്ഥാനിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ഓഗസ്റ്റിലാണ് ഇപ്പോഴുള്ള അഡ്മിനിസ്ട്രേഷൻ ഭരണത്തിലേറുന്നത്. ദേശീയ എയർലൈൻസിന്റെ സ്വകാര്യവൽക്കരണം 98% പൂർത്തിയായെന്ന് സ്വകാര്യവൽക്കരണ കാര്യമന്ത്രി ഫവാദ് ഹസൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ദേശീയ airline സ്വകാര്യവൽക്കരണത്തിലൂടെ ലഭിക്കുന്ന പണം സർക്കാർ പ്രധാന പണമിടപാടുകൾക്കായി വിനിയോഗിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ദേശീയ എയർലൈൻസിന്റെ വിൽപ്പന സംബന്ധിച്ച യാതൊരു വിവരങ്ങളും പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടില്ല. ദേശീയ എയർലൈൻസിന് 785 ബില്യൺ പാകിസ്ഥാൻ രൂപയുടെ ബാധ്യതകൾ നിലവിലുണ്ടെന്നാണ് റിപ്പോർട്ട്. COVID-19 മൂലം ലോകമെമ്പാടുമുള്ള airline സംവിധാനം അഭൂതപൂർവമായ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നു. ലോകമെമ്പാടും പ്രതിസന്ധി കാരണം നിരവധി ജീവനക്കാർ ശമ്പളം ലഭിച്ചിട്ടുണ്ടെന്നും ഇന്ത്യയിലെ മറ്റ് ആഭ്യന്തര വിമാന കമ്പനികൾ പോലും പിരിച്ചുവിടലിലൂടെ ചെലവ് ചുരുക്കലിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്നും അന്നത്തെ സിവിൽ ഏവിയേഷൻ മന്ത്രിയായിരുന്ന ഹർദീപ് പുരി പറഞ്ഞു. എന്നാൽ എയർ ഇന്ത്യ ഒരു ജീവനക്കാരെ പോലും പിരിച്ചുവിട്ടിട്ടില്ലെന്നും പുരി അന്ന് കത്തിൽ കുറിച്ചു. News desk, Keralakaumudi.